ഞാനിപ്പോൾ പറയാൻ വന്നത് എന്താണെന്ന് പറഞ്ഞാൽ, നമുക്ക് ഡെലിവറി, അതായത് ഫുഡ് കൊണ്ടുവരുമ്പോൾ ഡെലിവറി ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ടല്ലേ. ചിലപ്പോൾ അനിയന്മാരാവാം, ചേട്ടന്മാരാവാം, ചിലപ്പോൾ ചേച്ചിമാരാവാം, അല്ലെ അനിയത്തികളാവാം. അവരൊക്കെ ജീവിക്കാൻ വേണ്ടി ജീവിതമാർഗം ആണ് അവരുടെ ആ തൊഴിലെന്ന് പറയുന്നത്, ഫുഡ് ഡെലിവറി ചെയ്യുക. നമ്മളിവിടെ ഇരുന്ന് ഓർഡർ ചെയ്യുന്നു, അവർ കൊണ്ടുവരുന്നു. അതേസമയത്ത് അവരുടെ കഷ്ടപ്പാടും ദുരിതങ്ങളും, അല്ലെങ്കിൽ അവർ ഓരോ ദിവസവും അനുഭവിക്കുന്ന സ്ട്രഗിൾ ചെയ്ത് വരുന്ന ആ ബുദ്ധിമുട്ട് ഒന്നും മനസ്സിലാക്കുന്നില്ല. അത് നമ്മളിൽ ചിലർ അത് മനസ്സിലാക്കണം, അത് മനസ്സിലാക്കുന്നില്ല. കാരണം അവർക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടെന്ന് പറയുന്നത്, അവരിപ്പോൾ നമ്മൾ ഫോണിൽ ഇവിടെ ഇരുന്നങ്ങ് മെസ്സേജ് ചെയ്താൽ മാത്രം മതി. മെസ്സേജ് ചെയ്യുമ്പോൾ അവർ കടയിൽ ഓർഡർ എടുക്കാനായിട്ട് ഇപ്പോൾ അൽസാജിലാണ് നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തെന്നിരിക്കട്ടെ. സപ്പോസ് നമ്മൾ അൽസാജിൽ ഒരു ഫുഡ് ഓർഡർ ചെയ്താൽ ഇവരിവിടെ നിന്ന് അവിടെ ഫുഡിന് വേണ്ടി പോകുമ്പോൾ അവിടെ ഭയങ്കര തിരക്കായിരിക്കും. ഇവർക്ക് മാത്രമല്ല ഫുഡ് എടുക്കേണ്ടത്, അവിടെ ഫുഡ് കഴിക്കാൻ വരുന്നവരുണ്ട്, പാർസൽ കൊണ്ടുപോകാൻ വരുന്നവരുണ്ട്. ഇതുപോലെ ഡെലിവറി ചെയ്യാൻ ഒരുപാട് പിള്ളേർ ചെല്ലും. അപ്പം അവർക്കൊക്കെ ഫുഡ് എടുക്കണം. അപ്പം ഒത്തിരി ആൾക്കാരുണ്ടെങ്കിൽ പോലും കുറച്ച് ലേറ്റാവും അല്ലേ? ഇപ്പോൾ ഫുഡൊക്കെ എടുത്ത് അവിടെ നിന്ന് വരുന്ന വഴിക്ക് ചിലപ്പോൾ നല്ല മഴയായിരിക്കാം, ചിലപ്പോൾ ബ്ലോക്ക് ഉണ്ടാവാം. അപ്പോൾ ഈ ബ്ലോക്കൊക്കെ കാരണം അവർ ഈ സംഭവം വന്നിട്ട് ചിലപ്പോൾ ഒന്ന് ലേറ്റാവും, ഒരു പത്ത് മിനിറ്റ് ലേറ്റായെന്നിരിക്കും. അപ്പോൾ ഫുഡ് കൊണ്ടുവന്നൊരു വീട്ടിൽ കൊടുക്കുമ്പോൾ പത്ത് മിനിറ്റ് ലേറ്റായാൽ അവരെ ചീത്ത പറയുക, ചിലപ്പോൾ അടിക്കുക, പൈസ തരില്ല എന്ന് പറയുക, അല്ലെങ്കിൽ ഇപ്പം തന്നെ നിങ്ങളുടെ കമ്പനിയിൽ വിളിച്ചറിയിക്കും, നിങ്ങളുടെ ജോലി ക്യാൻസലാവട്ടെ. അപ്പോൾ ഇവർ തൊഴുതു പറയും, അയ്യോ കമ്പനിയിൽ വിളിച്ചറിയിക്കല്ലേ, എൻ്റെ ജോലി ക്യാൻസലാവും, അപ്പോൾ പൈസ തരില്ല എന്ന് പറയും. പൈസ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇവരുടെ ശമ്പളത്തിൽ നിന്ന് വേണം അവർക്കത് അടയ്ക്കാനായിട്ട്. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ സഹിച്ച്, ത്യാഗങ്ങൾ സഹിച്ചാണ് അവർ ഈ ഡെലിവറി ചെയ്യുന്ന ആൾക്കാർ ഫുഡ് കൊണ്ടുവരുന്നത്. അപ്പോൾ നമ്മളൊന്നും മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഒരിത്തിരി ക്ഷമ വേണം എല്ലാത്തിനും. ക്ഷമിക്കാൻ പഠിക്കണം. കാരണം രണ്ട് കൈ കൊട്ടിയാലേ സൗണ്ട് കേൾക്കുള്ളൂ അല്ലേ? ഒരു കൈ കൊട്ടിയാൽ സൗണ്ട് കേൾക്കില്ല. നമ്മളിങ്ങനെ അടിക്കുമ്പോൾ പോലും രണ്ട് കൈ കൊട്ടുമ്പോഴാണ് സൗണ്ട് കേൾക്കുന്നത് അല്ലേ? അപ്പോൾ ഒരു കൈ കൊട്ടിയാൽ ഒരിക്കലും സൗണ്ട് കേൾക്കില്ല. അപ്പം നമ്മൾ രണ്ട് കൂട്ടരും കൂടെ മത്സരിക്കുമ്പോഴാണ് അതൊരു മത്സരമാവുന്നത്. അപ്പോൾ ഒരാളൊന്ന് ക്ഷമിച്ചാൽ, നമ്മൾ വീട്ടിൽ ഇരിക്കുന്നവരാണ്, വീട്ടിൽ ഇരുന്നിട്ട് ഫുഡ് ഓർഡർ ചെയ്യുന്നവരാണ്. ചിലപ്പോൾ നമ്മൾ ജോലി തിരക്ക് കഴിഞ്ഞ് വന്നിട്ട് ഫുഡ് ഓർഡർ ചെയ്തതിനെ ഓക്കെ, എങ്കിലും നമ്മളൊന്ന് ക്ഷമിച്ചാൽ അവർ വണ്ടിയിൽ നിന്ന് ഓടി പിടച്ച് അവിടെ നിന്ന് വരുന്നതാണ് അല്ലേ? അപ്പം നമ്മളൊന്ന് ക്ഷമിച്ചാൽ ഒരു പക്ഷേ അവർക്ക് ആ ജോലിയും കിട്ടും, അവർക്ക് അടുത്ത ഡെലിവറിക്ക് പോകാനും പറ്റും. അവരൊരുപാട് ഡെലിവറി ഇങ്ങനെ എടുത്തെടുത്താണ് വരുന്നത്. ഇവിടെ ഫുഡ് തന്നിട്ട് വേറൊരിടത്ത് പോകണം, വേറൊരിടത്ത് ഫുഡ് തന്നിട്ട് വേറെ, അങ്ങനെ അവർ വരുന്നതാണ്. അപ്പം നമ്മളൊന്ന് ക്ഷമിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ചിലവർ ഞാൻ കണ്ടിട്ടുണ്ട്, കൈ ഒരു കൈ ഇല്ലാത്തവർ പോലും ഫുഡ് ഡെലിവറിക്ക് പോകുന്നത്, കാരണം അവർക്ക് ജീവിക്കാൻ വേണ്ടിയാണ്.
ചില കുട്ടികൾ കോളേജിൽ പഠിച്ചിട്ട് ഫ്രീ ആയിരിക്കുന്ന സമയത്ത് ഡെലിവറിക്ക് പോകാറുണ്ട് നൈറ്റൊക്കെ. അപ്പം അത്രയും റിസ്ക് എടുത്ത് വരുന്നവർ, ഈ കൈയില്ലാത്തവരൊക്കെ ഫുഡ് കൊണ്ടുവന്ന് കൊടുക്കുമ്പോൾ ഈ കൈ ചിലപ്പം സ്വാധീനമില്ലായിരിക്കാം. അപ്പം ഈ കൈ കൊണ്ടാണ് അവർ ഫുഡ് കൊടുക്കുന്നത്. ഫുഡ് കൊടുക്കുമ്പോൾ അവർ ചീത്ത പറയുക, മോശപ്പെട്ട കൈ കൊണ്ട് ഫുഡ് തരുന്നു എന്ന് പറയുക, അവരെ അടിക്കാൻ നോക്കുക, ഫുഡെടുത്ത് വലിച്ചെറിയുക, അതൊക്കെ വളരെ മോശമാണ്. എല്ലാവരും അല്ല കേട്ടോ, ചിലർ ഫുഡിനോട് അത്രയും ഇത് കാണിക്കുന്ന ചിലരുണ്ട്. അഹംഭാവം, അതായത് കാശ് കൊണ്ട് അമ്മാനം ആടുന്ന കുറേ ആൾക്കാർ, അതിൻ്റെ അഹങ്കാരമാണ് ആ കാണിക്കുന്നത് ആ വരുന്ന മനുഷ്യനോടും ഫുഡിനോടും. അങ്ങനെ ചെയ്യുക, അതൊക്കെ വളരെ മോശമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലേ? അതിന് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, നമുക്കിപ്പോൾ കറക്റ്റ് ഒരു മണിക്ക് ഫുഡ് കഴിക്കണമെന്ന് നമുക്ക് നിർബന്ധമാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു പതിനൊന്നരയ്ക്കോ പന്ത്രണ്ട് മണിക്കോ ഒക്കെ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്യണം. ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ പത്ത് മിനിറ്റ് നേരത്തെ വരുമല്ലോ. നമുക്ക് ഒരു മണി എന്നുള്ളത് ഒരു മണിക്ക് മുമ്പ് ഒരു പന്ത്രണ്ടേ മുക്കാലിനൊക്കെ നമ്മുടെ വീട്ടിൽ ഫുഡ് എത്തും. ഇത് ചിലവരങ്ങനെയല്ല, ഓ ഓർഡർ ചെയ്യാം, സമയമുണ്ടല്ലോ, ഒരു മണിയാവട്ടെ, ഒരു മണിക്ക് ചെയ്യാം, ഒന്നരയ്ക്ക് കഴിക്കാനല്ലേ, ആ ഒരു മണിയാവട്ടെ, അപ്പോൾ ഒന്ന് ഇരുപത് ഒക്കെ ആകുമ്പോൾ കിട്ടും എന്ന് ചിന്തിച്ചിട്ട് ഇവർ കറക്റ്റ് സമയം കറക്റ്റാക്കി ഒരു മണിക്കേ ഓർഡർ ചെയ്യത്തുള്ളൂ. അങ്ങനെ ചെയ്യുമ്പോൾ എന്ത് ചെയ്യും? അവിടെ മെസ്സേജ് പോയി, അവർ തിരിച്ച് റിട്ടേൺ പോയി, അവരെവിടെയെങ്കിലും നിൽക്കുമായിരിക്കും. അവിടെ നിന്ന് തിരിച്ച് റിട്ടേൺ പോയി ആ ഹോട്ടലിൽ പോയി ഫുഡിന് ഓർഡർ ചെയ്യുമ്പോൾ ഫുഡ് അവിടെ നിന്ന് കിട്ടി എടുത്ത് കൊണ്ടുവരുമ്പോൾ ബ്ലോക്കും കാര്യവും എല്ലാം കഴിഞ്ഞ് ഇവിടെ വരുമ്പോൾ ഒന്നരയാവും. അപ്പോൾ ഇവർക്ക് ദേഷ്യം വരും. അപ്പം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഫുഡ് ഓർഡർ ചെയ്യുമ്പോൾ പത്ത് മിനിറ്റ് നേരത്തെ ഓർഡർ ചെയ്യുക. നിങ്ങൾക്കിപ്പോൾ ഒരു മണിക്കാണ് ഫുഡ് കഴിക്കേണ്ടതെന്നുണ്ടെങ്കിൽ ഒരു പന്ത്രണ്ട് മണിക്കോ ഒരു പതിനൊന്നേ മുക്കാലിനൊക്കെ നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് സമയത്തിന് ഫുഡ് എത്തുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം നമ്മൾ ഒരാളെ എങ്ങനെ വേദനിപ്പിക്കാതിരിക്കാം, ഒരാളെ എങ്ങനെ ഉപദ്രവിക്കാതിരിക്കാം എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഏത് ജോലിക്കും അതിൻ്റേതായ കഷ്ടപ്പാടുണ്ട്. ഈ ജോലി ചെയ്യാൻ പോകുന്നവർ ജീവിക്കാൻ വേണ്ടി വളരെ കഷ്ടപ്പെട്ട് അത്ര ത്യാഗം സഹിച്ചാണ് ഓരോ ജോലിയും ചെയ്യുന്നത്. ഓരോ മനുഷ്യനും അവരുടെ ശരീരം വിലപ്പെട്ടതാണ്. ആ ശരീരത്തിൽ എടുക്കാൻ പറ്റുന്ന ഭാരങ്ങൾ മാത്രമേ ചുമക്കാൻ പറ്റത്തുള്ളൂ, അല്ലേ? അത് വേദനയായാലും ജോലിയായാലും എന്ത് തന്നെ ആയാലും. അപ്പം അത്രയും റിസ്ക് എടുത്ത് അവരത് ചെയ്ത് കൊണ്ടുവരുമ്പോൾ നമ്മൾ അവരോട്, നമ്മൾ വീട്ടിൽ ഇരുന്നിട്ടാണ് ഓർഡർ ചെയ്യുന്നത്. അപ്പം നമ്മുടെ മടിയിൽ കൊണ്ട് തരും പോലെയാണ് നമ്മുടെ കൈകളിൽ ആ ഫുഡ് കൊണ്ട് തരുന്നത്. അപ്പം അവരെ നമ്മളൊരു സല്യൂട്ടാണ് അടിക്കേണ്ടത് ശരിക്കും, ഈ ഫുഡ് ഡെലിവറി ചെയ്യുന്നവരെ. കാരണം അവരത്ര റിസ്ക് എടുത്ത് നമുക്ക് കൊണ്ടു തരുന്നുണ്ടല്ലോ ഫുഡ്. കാശിൻ്റെ അഹങ്കാരം കൊണ്ടാണ് മിക്ക ആൾക്കാരും വീട്ടിൽ നിന്ന് ഫുഡ് ഓർഡർ ചെയ്യുന്നത്.
ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടില്ല എന്നല്ല, എല്ലാവരും കാശിൻ്റെ അഹങ്കാരമെന്നല്ല ഞാൻ പറയുന്നത്. ചിലവർ ഓർഡർ ചെയ്തേ കഴിക്കൂ. ഫുഡ് വീട്ടിലുണ്ടാക്കി കഴിക്കാൻ സാഹചര്യങ്ങളുണ്ടെങ്കിൽ പോലും അവരുണ്ടാക്കത്തില്ല, ഓർഡർ ചെയ്തേ കഴിക്കൂ. അങ്ങനെ ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. അപ്പം നമ്മൾ ഒരല്പം നേരത്തെ ഫുഡ് ഓർഡർ ചെയ്താൽ തീർച്ചയായിട്ടും ഈ ഡെലിവറി ചെയ്യുന്നവർക്കും ഒരു സന്തോഷവും ഒരു സമാധാനമൊക്കെ ഉണ്ടാവും. പിന്നെ ഡെയിലി നിങ്ങൾക്ക് ഫുഡ് ഡെലിവറി ചെയ്യുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒരു നല്ല നാൾ വരുമ്പോൾ ഒരു ജോഡി വസ്ത്രമോ ഒരു എന്താ പറയുക നൂറ് രൂപയോ നിങ്ങളെ കൊണ്ട് പറ്റുന്നത് പോലെ എന്തെങ്കിലും കൊടുത്തിട്ടാ നിങ്ങൾ സന്തോഷിക്കുമെന്ന് പറയണം. ഒരു നല്ല നാളൊക്കെ വരുമ്പോൾ അതൊക്കെ അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. കാരണം നിങ്ങൾക്ക് വേണ്ടി അത്രയും കഷ്ടപ്പെട്ടവർ വരുന്നതല്ലേ. അപ്പോൾ നമ്മൾ അവരെ ഒന്ന് സന്തോഷിപ്പിക്കുമ്പോൾ അത് ഭയങ്കര ഒരു സന്തോഷമായിരിക്കും. അപ്പോൾ ഇനിയെങ്കിലും നിങ്ങളിൽ ചിലരെങ്കിലും ഇതൊന്ന് മനസ്സിലാക്കുക. ഫുഡ് ഓർഡർ ചെയ്യുമ്പോൾ കുറച്ച് നേരത്തെ ഓർഡർ ചെയ്യുക, ഫുഡ് കൊണ്ടുവരുന്നവരെ. പിന്നെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ, ഈ പെരുന്നാളൊക്കെ വരുമ്പോൾ നോമ്പ് പിടിച്ചിട്ട് ഫുഡ് ഓർഡർ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ചില വീടുകളിലൊക്കെ പോകുമ്പോൾ പെരുന്നാൾ ആ സമയത്ത് നോമ്പ് മുറിക്കുന്ന സമയമാകുമ്പോൾ ചിലവരൊക്കെ വീട്ടിൽ വിളിച്ചിട്ട് അപ്പോൾ അവർ തിരക്കിട്ടിങ്ങനെ വരും, അയ്യോ നോമ്പ് മുറിക്കാൻ സമയമായി പോകണം, ക്യാഷ് പെട്ടെന്ന് തരുമോന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ചിലവർ പെട്ടെന്ന് വീട്ടിനകത്ത് വിളിച്ചിട്ട് നോമ്പ് അവിടെ വെച്ച് നിസ്കരിപ്പിക്കുകയും നോമ്പ് മുറിപ്പിക്കുകയും ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള കുറേ നല്ല ആൾക്കാരും ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ ഒരുപാട് പേര് അങ്ങനെ നന്മയുടെ പാതയിലേക്ക് വരട്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾ ഒന്ന് മനസ്സ് വയ്ക്കൂ, ഒരുപാട് പേരുടെ കുടുംബങ്ങൾ സന്തോഷപ്പെടും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു മെസ്സേജ് എല്ലാവരിലേക്കും എത്തട്ടെ. ദയവായി നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്യൂ, എല്ലാവരും കാണട്ടെ, ഒരുപാട് പേര് ഇതിലൂടെ മാറ്റങ്ങളുണ്ടാവട്ടെ.